Ernakulam ചെല്ലാനത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ നന്ദിയോടെ ഓർക്കുന്ന പേരാണ് കിഫ്ബി. ഓരോ മഴക്കാലത്തെയും ഭീതിയോടെ കണ്ടിരുന്ന ചെല്ലാനത്തുകാർക്ക് സർക്കാർ സംരക്ഷണ കവചം ഒരുക്കിയത് കിഫ്ബിയുടെ സഹായത്തിലാണ്. 2021-ൽ LDF സർക്കാർ നൽകിയ ഉറപ്പാണ് 7.3 കിലോമീറ്റർ നീളത്തിൽ ടെട്രാപോഡ് കടൽഭിത്തിയായി ഇവിടെ തലയുയർത്തി നിൽക്കുന്നത്.
ഓരോ മഴക്കാലത്തും കലിതുള്ളി വീടുകളിലേക്ക് ഇരച്ചു കയറുന്ന കടൽ. ഇതായിരുന്നു 3 വർഷം മുൻപ് വരെ ചെല്ലാനത്തെ അവസ്ഥ. ചെല്ലാനം നിവാസികൾക്ക് ഇതെല്ലാം ഇന്ന് പഴങ്കഥ. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് സംസ്ഥാന സർക്കാർ നിർമ്മിച്ച ടെട്രാപോഡ് കടൽ ഭിത്തി ഇവിടുത്തെ കടലേറ്റം തടഞ്ഞു. ചെല്ലാനത്തുകാർ ഇന്ന് സമാധാനത്തോടെ തങ്ങളുടെ വീടുകളിൽ അന്തിയുറങ്ങുന്നു എന്നതിന് അവരുടെ വാക്കുകൾ തന്നെ തെളിവ്.
അത്രക്കും ഭീകരതയായിരുന്നു ഈ 2 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ അനുഭവിച്ചത്. ജീവിതം തന്നെ തീർന്നെന്നുള്ള അവസ്ഥയിലായിരുന്നു. ആ അവസ്ഥയിൽ നിന്നൊക്കെ ഈ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വരുമെന്നും ഒരു കൊല്ലം കൊണ്ട്, ഒരു കൊല്ലം ആയില്ല, 9 മാസം കൊണ്ടില്ലേ ഞങ്ങളെ രക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവർ. അപ്പം അതിനൊരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ളത് ഞങ്ങളുടെ സർക്കാരിനെ തന്നെയാണ് പറയാനുള്ളത്. അവരെയൊക്കെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ലെന്ന് ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞു നിർത്തുന്നു.
മാറ്റം എന്ന് പറഞ്ഞാൽ കേരള തീരം മുഴുവനും, അതായത് കേരളത്തിൽ തീരദേശം മുഴുവനും ആഗ്രഹിക്കുന്നത് ഈ ചെല്ലാനം മോഡൽ ടെട്രോപോഡ് വരണമെന്നാണ്. കാരണം ഞങ്ങൾ സുരക്ഷിതരാണ്, ഹാപ്പിയാണ്. കടൽ വന്നു, തീരം തൊടാതെ പോയി. ഇതാണ് ഞങ്ങളുടെ അനുഭവം. വളരെ സുരക്ഷിതം, സംരക്ഷണം. എന്തു പറഞ്ഞാലും LDF സർക്കാരിന് ഒരു ബിഗ് സല്യൂട്ട്.
ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെയാണെങ്കിലും 1 മീറ്റർ ഹൈറ്റ് ഉണ്ടായിട്ട് വരെ വെള്ളം കയറിയായിരുന്നു. ഈ വർഷം ഒരു തുള്ളി വെള്ളം കയറുന്നില്ല. വളരെ ഇവിടെ ആളുകളൊക്കെ എല്ലാം സമാധാനത്തിൽ വളരെ സന്തോഷത്തിൽ കഴിയുന്നുണ്ട്.
കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ കേരളത്തിൽ കൊണ്ടുവന്നത് സമാനതകളില്ലാത്ത വികസനമാണ്. ഇതിൽ ജനങ്ങൾക്കുണ്ടായ നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ചെല്ലാനത്തെ ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞത്. രണ്ടാം പിണറായി സർക്കാർ ചുമതലയേറ്റ ശേഷം ആദ്യത്തെ മന്ത്രിസഭാ യോഗമാണ് ചെല്ലാനത്ത് 10 കിലോമീറ്റർ നീളത്തിൽ ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിക്കാൻ തീരുമാനമെടുത്തത്. 347 കോടി രൂപ ചെലവിൽ കടൽഭിത്തിയുടെ ആദ്യഘട്ടം 2023-ൽ പൂർത്തിയായി. 8.15 ലക്ഷം ടൺ കരിങ്കല്ലും 1.20 ലക്ഷം ടെട്രാപോഡുകളും ഉപയോഗിച്ചാണ് 7.3 കിലോമീറ്റർ നീളത്തിൽ കടൽഭിത്തിയും 6 പുലിമുട്ടുകളും നിർമ്മിച്ചത്. ശേഷിക്കുന്ന 3.6 കിലോമീറ്ററിൽ രണ്ടാം ഘട്ടം ടെട്രാപോഡ് കടൽഭിത്തിയുടെ നിർമ്മാണത്തിന് സർക്കാർ അനുമതിയുമായിട്ടുണ്ട്. തീരദേശ സംരക്ഷണത്തിനായി ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ സഹായം ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കിഫ്ബി സംസ്ഥാനത്തെ ജനങ്ങൾക്ക് കൈത്താങ്ങാകുന്നത്. തീരദേശ ഹൈവേയുടെ ഭാഗമായി കൊച്ചി അഴിമുഖത്ത് കടലിനടിയിലൂടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന തുരങ്കപാതയിലും കൊച്ചിയുടെ പ്രതീക്ഷ കിഫ്ബിയിലാണ്. Kairali News, കൊച്ചി.